നിങ്ങൾക്ക് പലർക്കും അറിയാത്ത സെറ്റിങ്സും ട്രിക്സും ഒക്കെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ തന്നെ നിങ്ങളിപ്പോൾ കളിക്കുന്നതിലും വെച്ച് ഇനിയും മെച്ചത്തിൽ നിങ്ങളുടെ ഗെയിം പ്ലേ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ പറയാൻ പോകുന്ന സെറ്റിങ്സും ട്രിക്സും ഒക്കെ മാക്സിമം നിങ്ങളുടെ ഗെയിം പ്ലേയിൽ യൂട്ടിലൈസ് ചെയ്ത് കളിക്കാനായിട്ട് ശ്രമിക്കുക. ബി ജി എം ഐ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സും ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, അതായത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലത്തെ സെറ്റിങ്സ് ഏതാ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സെറ്റിങ്സിൽ കസ്റ്റമേഴ്സ് ബട്ടണിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലെയർ ടു ടു ആക്കുകയാണ്. സെൻസിറ്റിവിറ്റി ബി ജി എമ്മിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നമുക്ക് കൂടുതൽ യൂസ് ചെയ്യുക സ്പ്രിൻറ്റിങ് തന്നെയാണ്. അതായത് ജോയ്സ്റ്റിക്ക്. നമുക്ക് ഈ ജോയ്സ്റ്റിക്ക് എത്ര വേണമെങ്കിലും വലുതാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് മുകളിലുള്ള ആ ഒരു ബട്ടൺസ് അത് ഏകദേശം ജോയ്സ്റ്റിക്കിൻ്റെ അടുത്ത് വരെ നമ്മളെ കൊണ്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ അത് ഇന്നും ജോയ്സ്റ്റിക്കിൻ്റെ മുകളിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ എത്രത്തോളം ജോയ്സ്റ്റിക്കിൻ്റെ അടുത്ത് കൊണ്ടേ വെക്കുന്നോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് തന്നെ ഓടാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ ഈ ജോയ്സ്റ്റിക്ക് വലുതും ചെറുതും ആക്കിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് നമ്മൾ ഈ ജോയ്സ്റ്റിക്കിൽ നിന്ന് തമ്പെടുത്ത് പെട്ടെന്ന് ആ ഒരു ബട്ടൺസിൽ വെച്ചാൽ മതി. ആ ഒരു ബട്ടൺസ് നമുക്ക് വലുതും ചെറുതും ആക്കാനായിട്ട് സാധിക്കും. ഇത് ട്രിക്ക് പറയാനില്ല, ഇതൊരു ബഗ്ഗാണ്. പക്ഷേ ബി ജി എം ഐ അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരുപാട് പേർക്ക് ആ ഒരു ബട്ടൺസ് വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു ട്രിക്ക് ചെയ്യാൻ വേറൊന്നുമില്ല, നിങ്ങൾ ആ ഒരു ജോയ്സ്റ്റിക്ക് വലുതും ചെറുതും ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ബട്ടൺസിൽ കൈ വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ബട്ടൺസ് ആയിരിക്കും നിങ്ങൾ വലുതും ചെറുതും ആക്കുക. അങ്ങനെ ചെറുതാവുന്ന സമയത്ത് ആ ഒരു ബട്ടൺസ് നിങ്ങൾ മാക്സിമം ജോയ്സ്റ്റിക്കിൻ്റെ മേലെ കൊണ്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മൂവ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ബട്ടൺസ് ചെറുതാക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മൾ പെട്ടെന്ന് ജോയ്സ്റ്റിക്കിൽ കൈ വെക്കുമ്പോഴേക്കും അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ അതൊരു കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പോൾ അത് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ സെറ്റിങ്സിൽ സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെറുതായി തോന്നിയാലും പിന്നീട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തന്നെ തോന്നും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എനിമീസിനെ കണ്ടതും നമ്മൾ പെട്ടെന്ന് ഒരു മൂവ്മെൻറ്റ് എടുത്താൽ മാത്രം തന്നെ നമുക്ക് നല്ലൊരു ഗെയിം പ്ലേ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ സെറ്റിങ്സിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കുറച്ച് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് മാക്സിമം എല്ലാവരും ഒന്ന് ഡിസേബിൾ ആക്കി ഇടുക. നമ്മളൊരു ചുമരിൻ്റെ അടുത്ത് നിൽക്കുകയാണ്, നമ്മളെക്കാളും ഹൈറ്റുള്ള ഒരു ചുമരാണ്, പക്ഷേ നമുക്ക് അപ്പുറത്തുള്ള ഒരു എനിമീസ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഗണ്ണ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നമ്മൾ ഫയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പുറത്തുള്ള എനിമീസിനെ അടിപൊളിയായിട്ട് തന്നെ ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ട്രിക്ക് മാക്സിമം പ്ലേയേഴ്സിനും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന വേറൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഞാൻ ഗണ്ണെടുത്ത് ആ ഒരു ബോർഡിലോട്ട് ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ഗണ്ണ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഫയർ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു ബോർഡിൻ്റെ മുകളിൽ ബുള്ളറ്റ് പോകുന്നതായിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതേസമയം നിങ്ങൾ ലെഫ്റ്റ് സൈഡുള്ള ഗണ്ണ് വെച്ചാണ് ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബുള്ളറ്റ് ആ ഒരു ബോർഡിലോട്ട് പോവത്തില്ല. വീഡിയോ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും, യു എം പി കൊണ്ട് ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രം തന്നെ ആ ഒരു ബുള്ളറ്റ്സ് പോകണുള്ളൂ. അതേസമയം എം ഫോർ വെച്ചിട്ടാണ് ഞാൻ ഫയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോവില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗണ്ണ് ലെഫ്റ്റ് സൈഡാണ് ഉള്ളത്. നമ്മൾ റൈറ്റ് സൈഡുള്ള ഗണ്ണ് യൂസ് ചെയ്ത് ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ ഒരു ബുള്ളറ്റ്സ് അങ്ങോട്ട് പോകത്തുള്ളൂ. ഞാനിപ്പോൾ ചേഞ്ച് ചെയ്ത് എം ഫോർ റൈറ്റ് സൈഡിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത പോലെ യു എം പി വെച്ച് ഫയർ ചെയ്ത പോലെ തന്നെയാണ് എം ഫോറിൽ ഫയർ ചെയ്യുന്നത്.
ഇപ്പോൾ എല്ലാ ബുള്ളറ്റ്സും നമുക്ക് ആ ഒരു ബോർഡിലോട്ട് പോകുന്നത് കാണും. അതേസമയം യു എം പി വെച്ചിട്ട് നമുക്ക് ഫയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബുള്ളറ്റ്സ് അങ്ങോട്ട് പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, റൈറ്റ് സൈഡ് യൂസ് ചെയ്യുന്ന ഗണ്ണ് വെച്ചിട്ട് മാത്രം നമ്മൾ ഫയർ ചെയ്താൽ മാത്രമേ അങ്ങോട്ട് ബുള്ളറ്റ് പോവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ഒരുപാട് കൂട്ടുകാരന്മാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ അങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചേഞ്ച് ചെയ്ത് പിടിക്കുക. മച്ചാമാരെ, ഇനി നമ്മൾ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. സെറ്റിങ്സിൽ പിക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും don't auto pickup dropped scopes. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ മാക്സിമം ഡിസേബിൾ ആക്കി വെക്കുക. ആ ഒരു സെറ്റിങ്സ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്കും ഗെയിമിൽ ഒരു ഡിസ്റ്റർബിൾ തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മാച്ച് കളിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ടു സ്കോപ്പ് എന്ന് വെക്കാം. ആ ഒരു ടു സ്കോപ്പ് വേണ്ടെന്ന് വെച്ച് നമ്മൾ ബാഗിൽ നിന്ന് റിമൂവ് ആക്കി കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു ടു സ്കോപ്പ് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ലൂട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാഗിലോട്ട് കയറും. സ്കോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ബാഗിലോട്ട് കയറ്റുന്ന സമയത്ത് ഒരുപാട് സ്പേസ് പിടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിസ്റ്റർബൻസ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതൊന്ന് ഡിസേബിൾ ആക്കി വെക്കുക. പിന്നെ ആ ഒരു ഓട്ടോ പിക്കപ്പിൽ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി നോക്കാം. അപ്പം അതിൽ കസ്റ്റം അറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏത് ഗണ്ണാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ആഡ് കൊടുത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ആദ്യം നിങ്ങൾ ഗണ്ണ് സെലക്ട് ചെയ്യുക, അതിനുശേഷം അതിൽ എന്തൊക്കെ അറ്റാച്ച്മെൻറ്റ് വേണം ആ ഒരു ഗണ്ണിന് അതൊക്കെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു അറ്റാച്ച്മെൻറ്റ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഗണ്ണിലോട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ നേരത്തെ പോയ ആ ഒരു പിക്കപ്പ് ഓപ്ഷനിൽ തന്നെ പോവുക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഓരോ ഗണ്ണിന് എത്ര എമോ വെച്ച് സെറ്റ് ചെയ്യണം, അതായത് ഒരു ഗണ്ണ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗണ്ണിന് എത്ര എമോ നമ്മുടെ ബാഗിൽ ഉണ്ടാവണം, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇത് ഒരുപാട് പേർക്ക് അറിയത്തില്ലെങ്കിൽ ഒന്ന് നോക്കുക. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് വെറുതെ മാച്ചിൽ പോയിട്ട് എത്ര എമോ സെറ്റ് എത്ര എമോ നമ്മുടെ ബാഗിലോട്ട് കയറ്റണം ഇതൊന്നും നിങ്ങൾക്ക് നോക്കി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഏത് ഗണ്ണാണോ അതിന് വേണ്ടത്രയ്ക്ക് നിങ്ങൾക്ക് അമോ സെറ്റ് ചെയ്ത് വെക്കാനായി സാധിക്കും. നിങ്ങൾ അതേ സെറ്റിങ്സിൽ ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രനേഡും അതുപോലെ സ്മോക്ക് ഗ്രനേഡൊക്കെ നിങ്ങൾക്ക് എത്ര എണ്ണം നമ്മുടെ ബാഗിലോട്ട് കയറ്റാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അവസാനമായി അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ചില മൊബൈൽസിലൊക്കെ കാണുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അപ്ഡേറ്റിൻ്റെ ഇഷ്യൂ ആണ്. അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. അങ്ങനെ അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് കൊടുത്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ആർക്കും വരാത്ത ബഗ്ഗും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലോട്ട് വരികയാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറുക, അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് അപ്ഡേറ്റ് കൊടുത്ത് സെറ്റാക്കി വെക്കുക കേട്ടോ മുത്തേ. ഇനി നമ്മൾ എന്തായാലും അടുത്തൊരു ഓപ്ഷനിലേക്ക് നമുക്ക് പോവാം. പിന്നെ എനിക്ക് ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട് മുത്തേ. അപ്പോൾ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് പറയുകയാണെങ്കിൽ നമ്മുടെ ലോ ഡിവൈസ് ആണ്. നമ്മൾ എത്ര തന്നെ ബുദ്ധിമുട്ടി ഓരോരോ നല്ല വീഡിയോ ചെയ്താലും ഒരിക്കലും നമ്മുടെ വാച്ച് അവേഴ്സ് നാലായിരം വരുന്നില്ല. സംഭവം വേറൊന്നുമല്ല, റീച്ച് ഒരുപാട് കമ്മിയാണ് നമ്മുടെ ചാനലിൽ. യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന ആൾക്കാർ എത്രത്തോളം വീഡിയോസിൽ ഇൻട്രസ്റ്റ് ആവുന്നോ അതിനനുസരിച്ച് മാത്രമേ അടുത്ത ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ പോയി എത്തിക്കത്തുള്ളൂ മുത്തേ. അപ്പോൾ നിങ്ങൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തൊരു പത്താൾക്കായിരിക്കും ഈ ഒരു വീഡിയോ പോയി എത്തുന്നത് മുത്തേ.
പ്ലീസ് ഒന്ന് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നേരത്തെ ചെയ്ത വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സ് മൊത്തം മൈനസ് ആയിക്കൊണ്ടേ വരും. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഒരുപാട് മൈനസ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മുത്തേ, വീഡിയോ കാണുന്ന നിങ്ങൾ ഒരാളെങ്കിലും പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മുത്തേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണണേ. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് സെറ്റിങ്സ് ആൻഡ് ട്രിക്സ് കാണാനാണ്. അപ്പോൾ ഞാൻ എന്തായാലും ലാഗ് ആക്കുന്നില്ല, നേരെ നമുക്ക് ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം കൂട്ടുകാരെ. അപ്പം നമ്മൾ നോർമലി ഗ്രനേഡും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് എനിമീസ് ആ ഒരു ഭാഗത്തുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഗ്രനേഡ് വരുന്നത് നേരത്തെ അറിയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഗ്രനേഡ് ഇടുന്ന സമയത്ത് എനിമീസിനെ ഒരിക്കലും ഗ്രനേഡ് വരുന്നു എന്ന് അറിയാനായിട്ട് പാടില്ല. അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിൽ അഡ്വാൻസ് കൺട്രോൾ എടുക്കുക, കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. അതിൽ നിങ്ങൾ കുറച്ച് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഷോ ത്രൂബൽ ട്രജക്ടറി ലൈൻ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് എനേബിൾ ആക്കി ഇടുക. അപ്പോൾ നിങ്ങൾ ഗ്രനേഡ് കയ്യിലെടുത്തതും ആ ഒരു വെള്ള കളറിലുള്ള ലൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്താണ് ഒരു റെഡ് കളറിൽ വരിക. അതേസമയം ആ ഒരു വെള്ള കളർ മാത്രം നേരത്തെ കാണുന്നതായിരിക്കും. ആ ഒരു വെള്ള ലൈൻ വരുന്ന സമയത്ത് എനിമീസിനെ ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂസ് എന്താ ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ലൈൻ നമ്മൾ കറക്റ്റ് എവിടെയാണോ നമ്മൾ പൊസിഷൻ വെക്കുന്നത് ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു വെള്ള ലൈൻ വെക്കുക. അതിനുശേഷം നിങ്ങൾ ഗ്രനേഡ് ഫയർ ചെയ്ത് എറിയുന്ന സമയത്ത് ഒരിക്കലും എനിമീസിനെ അറിയില്ല ഈ ഒരു ഗ്രനേഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് ഒരിക്കലും അവരുടെ സ്ക്രീനിൽ കാണിക്കില്ല. എനിക്കടക്കം ഒരുപാട് പേർക്ക് ഇത് അനുഭവം ഉണ്ടാവും. നമ്മുടെ കറക്റ്റ് നമ്മുടെ ഗ്രനേഡ് വന്ന് നമ്മുടെ തലയിൽ പൊട്ടുന്നതായിരിക്കും. പക്ഷെ നമുക്ക് എങ്ങനെയാ ഗ്രനേഡ് വന്ന് ഗ്രനേഡ് വന്നതിൻ്റെ ഒരു സിമ്പൽ പോലും നമുക്ക് കാണിക്കില്ല. അപ്പം അവർ ചെയ്യുന്ന ട്രിക്ക് വേറൊന്നുമല്ല, ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്കും ഇതുപോലെ തന്നെ കളിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സെറ്റിങ്സ് ഗ്രനേഡിൽ മാത്രമല്ല വർക്കിംഗ് ആയിട്ടുള്ളത്, നമുക്ക് എനിമീസിനെ ഡാമേജ് കൊടുക്കാൻ പറ്റുള്ള എല്ലാ കാര്യത്തിലും നമുക്ക് ഈ ഒരു സാധനം വർക്കിംഗ് ആണ്. അപ്പോൾ അധികവും ഗ്രനേഡ് യൂസ് ചെയ്യുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കി വെക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിനുശേഷം ഗ്രാഫിക്സിലോട്ട് വരിക. അതിനുശേഷം ഏറ്റവും സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നോൺ സ്റ്റാൻഡേർഡ് സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ സ്ക്രീൻ ഏകദേശം ഉള്ളിൽ പോയ പോലെയുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് കമ്മിയാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സ്ക്രീന് വന്നിട്ട് കുറച്ച് കൂടി നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ഒരുപാട് എനിമീസിനെ നമുക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം അത് ഫുള്ളായി കൂട്ടിയിടുന്ന സമയത്ത് ഈ ഒരു സ്ക്രീന് കുറച്ചും കൂടി സൂമായ പോലെ ആയിരിക്കും നമുക്ക് അറിയുക. അപ്പം ആ ഒരു സെറ്റിങ്സിൽ എല്ലാവരും കമ്മിയാക്കി ഇടാൻ വരട്ടെ. അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം പറയാനുണ്ട്. അത് നിങ്ങൾ ഫുള്ളായി കമ്മിയാക്കി ഇടുകയാണെങ്കിൽ ഗെയിം പ്ലേ കുറച്ച് സ്മൂത്ത് കമ്മിയായ പോലെ ആയിരിക്കും അറിയുക. അതേസമയം നിങ്ങൾ ഫുള്ളായി കൂട്ടിയിടുന്ന സമയത്തായിരിക്കും ഗെയിം പ്ലേ കുറച്ചും കൂടി സ്മൂത്തായിട്ട് തോന്നുക. ലോ ഡിവൈസ് ഉള്ളവരൊക്കെ മാക്സിമം അത് കൂട്ടിയിടാൻ തന്നെ ശ്രമിക്കുക, ഒരിക്കലും കമ്മിയാക്കി ഇടരുത്. ലോ ഡിവൈസ് ഉള്ള മച്ചാന്മാർക്ക് ഇത് ഒരിക്കലും യൂസ് ആവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായി കമ്മിയാക്കി ഇട്ട് കഴിഞ്ഞാൽ സ്മൂത്ത് കുറച്ച് കമ്മിയാവും. പിന്നെ നിങ്ങൾക്ക് നേരത്തെ കളിച്ച പോലെ ഗെയിം പ്ലേ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ നോ ലോ ഡിവൈസ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ഫുള്ളായി കൂട്ടിയിടുക. അല്ലാണ്ട് കുഴപ്പമില്ലാത്ത ഡിവൈസ് ആണെങ്കിൽ നിങ്ങൾ ഫുള്ളായി കമ്മിയാക്കി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എനിമീസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്തായാലും നമുക്കിനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിൽ നിങ്ങൾ ഒരുപാട് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഹോൾഡ് ടു ഓപ്പൺ മാപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ എന്തായാലും എനേബിൾ ആക്കി കൊടുക്കുക. അതിന് എനേബിൾ ആക്കി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാപ്പിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, ഹോൾഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ മാപ്പ് ഓപ്പൺ ആവും. അതുപോലെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പോലെ മാപ്പ് നോക്കാനും സാധിക്കും. അപ്പോൾ മാപ്പ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുന്ന മച്ചാന്മാരാണെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് അവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അതായത് എനിമീസിനെ സ്പോട്ട് ചെയ്യാനും അതുപോലെ സോൺ വരുന്നത് നോക്കാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് ഓപ്പൺ ആക്കും. ആ ഒരു മച്ചാന്മാർക്കൊക്കെ ഇത് നല്ലൊരു യൂസ്ഫുൾ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എന്തായാലും നിങ്ങളൊന്ന് എനേബിൾ ആക്കി കൊടുക്കുക. ഈ സെറ്റിങ്സ് എല്ലാ മച്ചാന്മാർക്കും യൂസ്ഫുൾ ആവും. അത് കാരണം എല്ലാവരും ഒന്ന് എനേബിൾ ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോഴും പോലെ ടാപ്പ് ചെയ്തും മാപ്പ് യൂസ് ചെയ്യാം. അതുപോലെ ഹോൾഡ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് മാപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് എനേബിൾ ആക്കി കൊടുക്കുക മുത്തുമണികളെ. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു നാലായിരം വാച്ച് അവേഴ്സ് ടാസ്ക് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ മുത്തേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് പോണേ. വീഡിയോ അപ്പോൾ എൻഡ് ആക്കാനാണ്. അപ്പോൾ പോകുന്ന സമയത്ത് എന്തായാലും നിങ്ങളൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ പോവുക. അപ്പോൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.